ആറ് വിദ്യാലയങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സ്റ്റുഡന്റസ് പൊലീസ് കേഡറ്റ്സിന്റെ പാസിംഗ് ഔട്ട് പരേഡ് മതിലകത്ത് നടന്നു. H S S Panangad, saint Joseph H S S Mathilakam, O L F G H S Mathilakam, M E S H S Padinjare Vempallur, H D P S H Edathirinji, B V M H S Kalparamba എന്നീ വിദ്യാലയങ്ങളിൽ നിന്നുള്ള സീനിയർ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ അണിനിരന്ന വർണ്ണാഭമായ passing out parade Mathilakam saint Joseph school ഗ്രൗണ്ടിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് അധ്യയന വർഷങ്ങളിലായി പദ്ധതി പരിശീലനം പൂർത്തിയാക്കിയ ആറ് വിദ്യാലയങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് കേഡറ്റുകളാണ് പരേഡിൽ പങ്കെടുത്തത്. തൃശൂർ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S വിശിഷ്ടാതിഥിയായി. അദ്ദേഹം പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിച്ചു. നിങ്ങൾ നിങ്ങളുടെ കാവലാളാകണമെന്നും ലഹരിക്കെതിരെ പോരാടണമെന്നും ഇത് ലഹരിക്കെതിരെയുള്ള നിങ്ങളുടെ പോരാട്ടത്തിനുള്ള തുടക്കമാണെന്നും സ്വയം നന്നായാൽ മാത്രമാണ് സമൂഹം നന്നാക്കാൻ കഴിയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ജില്ലാ നോഡൽ ഓഫീസർ വി എ ഉല്ലാസ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. എച്ച് എസ് എസ് പനങ്ങാട് സ്കൂളിലെ മുഹമ്മദ് ശ്യാം നയിച്ച പരേഡിൽ കൊടുങ്ങല്ലൂർ DYSP V K Raju, Mathilakam police inspector M K Shaji, Thrissur rural A D N O Biju, Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ്, പൂമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി എന്നിവർ സന്നിഹിതരായിരുന്നു. പരേഡിൽ എച്ച് എസ് എസ് പനങ്ങാട് സ്കൂളിന് ഒന്നാം സമ്മാനം ലഭിച്ചു. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച പരേഡ് വീക്ഷിക്കുന്നതിനായി വൻ ജനാവലി തന്നെ എത്തിച്ചേർന്നിരുന്നു. പങ്കെടുത്ത വിദ്യാലയങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു.